നമസ്കാരം. ലോകത്തെ പ്രധാന നിക്ഷേപങ്ങൾ മൂന്ന് കാര്യത്തിലാണ്: സ്വർണം, ഡോളർ, ഓഹരി വിപണി. ഡോളറോ ഓഹരി വിപണിയോ മങ്ങുന്ന വേളയിൽ സ്വർണം കുതിച്ചുയരുകയാണ് ചെയ്യുക. ആഗോള വ്യാപാര രംഗത്ത് പതിവായി ഉപയോഗിക്കുന്ന കറൻസിയാണ് അമേരിക്കൻ ഡോളർ. ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുന്ന വ്യാപാര ശൃംഖല അമേരിക്കയ്ക്ക് ഉള്ളത് തന്നെയാണ് ഇതിന് ഏറ്റവും പ്രധാന കാരണം. ഡോളർ വാങ്ങി സൂക്ഷിക്കുകയായിരുന്നു അടുത്ത കാലം വരെ എല്ലാ രാജ്യങ്ങളും ചെയ്തിരുന്നത്. പ്രതിസന്ധി ഘട്ടത്തിൽ ഉപയോഗിക്കാമെന്ന് കരുതിയാണ് ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും എടുത്തു വയ്ക്കുന്നത്. എന്നാൽ കോവിഡ് കാലത്ത് ഇതിനൊരു കനത്ത തിരിച്ചടിയേറ്റു. റഷ്യയുടെ ഡോളർ നിക്ഷേപം അമേരിക്ക തടഞ്ഞു വെച്ചതും വലിയൊരു തിരിച്ചടിയായി. ഇതോടെയാണ് എല്ലാ രാജ്യങ്ങളും ബദലായി സ്വർണത്തിലേക്ക് കൂടുതൽ ആകർഷിക്കാൻ തുടങ്ങിയത്. ഡോളറിനെ പരിധി വിട്ട് ആശ്രയിക്കുന്നത് അമേരിക്കയോട് വിധേയപ്പെടുന്നതിന് സമമാണ് എന്ന വികാരവും ഇതോടെ രൂപപ്പെട്ടു. പ്രാദേശിക കറൻസികൾ ഉപയോഗിച്ച് രാജ്യാന്തര വ്യാപാരം നടത്താം, ഡോളറിന് ബദലായി പുതിയ കറൻസി വേണം, സ്വർണ്ണ കരുതൽ ധനമായി ശേഖരിക്കണം തുടങ്ങിയ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഇതോടെ ശക്തമായി. ഡി ഡോളറൈസേഷൻ എന്ന പ്രചാരണം വന്നതോടെ അമേരിക്ക കടുത്ത ആശങ്കയിലായിരുന്നു. ചൈനയും ഇന്ത്യയും റഷ്യയും ബ്രസീലുമെല്ലാം ഉൾപ്പെടുന്ന ലോക ജനസംഖ്യയുടെ സിംഹഭാഗമുള്ള രാജ്യങ്ങൾ കൈകോർത്ത് ബ്രിക്സ് കൂട്ടായ്മ വഴി പുതിയ കറൻസി രൂപപ്പെടുത്തുമെന്നൊരാശങ്കയും അമേരിക്കയ്ക്കുണ്ട്. ഡോളർ ഒഴിവാക്കുന്നതിനെതിരെ അമേരിക്ക രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് അറിഞ്ഞതോടെ തന്നെ ഇന്ത്യ നേരത്തെ തന്നെ പണി തുടങ്ങി എന്നതാണ് വസ്തുത. മറ്റ് രാജ്യങ്ങൾ മനസ്സിൽ കാണുമ്പോൾ ഇന്ത്യ മാനത്ത് കണ്ട് എല്ലാ കാര്യങ്ങളും ഒരു പടിക്ക് മുന്നേ എല്ലാം റെഡിയാക്കി വെക്കും. അതാണ് ഇവിടെയും ഇന്ത്യ ചെയ്തത്. അതായത് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇന്ത്യ നേരത്തെ തന്നെ ഒരു തീരുമാനം എടുത്തിരുന്നു എന്നതാണ് വസ്തുത. കാരണം ഡോളർ ഒഴിവാക്കി പ്രാദേശിക കറൻസികളിൽ പല രാജ്യങ്ങളുമായും ഇന്ത്യ ഇടപാട് നടത്തുന്നുണ്ട്. മാത്രമല്ല, സ്വർണം വാങ്ങി കരുതൽ ധനമായി സൂക്ഷിക്കുന്നതിന്റെ അളവ് ഇന്ത്യ കൂട്ടുകയും ചെയ്തു. ഇത് അമേരിക്കയെ ചൊടിപ്പിച്ചതിന്റെ ഫലമാണോ ഇന്ത്യക്കെതിരായ ഇരട്ട ചുങ്കമെന്ന സംശയവും വരുന്നുണ്ട്. അമേരിക്കൻ ട്രഷറി ബോണ്ടുകളിലെ നിക്ഷേപം ഇന്ത്യ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കുറച്ചുകൊണ്ടുവരികയാണ്. ഒരു വർഷം മുമ്പ് ഇന്ത്യയുടെ നിക്ഷേപം $242 ബില്യൺ ആയിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ഇത് 235 ബില്യണായി കുറഞ്ഞു. ജൂണിൽ വീണ്ടും കുറഞ്ഞത് 227 ബില്യണിലെത്തി. അമേരിക്ക ഇന്ത്യക്കെതിരായ ഇറക്കുമതി ചുങ്കം 50% ഉയർത്തുന്നതിന് മുമ്പായിരുന്നു ഇതെല്ലാം. അമേരിക്കൻ ട്രഷറി നിക്ഷേപം കുറയ്ക്കുന്ന വേളയിൽ തന്നെ ഇന്ത്യ മറുഭാഗത്ത് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. റിസർവ് ബാങ്കിന്റെ സ്വർണ്ണശേഖരം $694 ബില്യൺ മൂല്യം വരും. ലോകത്ത് നാലാം സ്ഥാനത്താണ് ഇക്കാര്യത്തിൽ ഇന്ത്യ ഉള്ളത്. കരുതൽ ധനം വൈവിധ്യവൽക്കരിക്കാൻ തീരുമാനിച്ച കാര്യം അടുത്തിടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കുകയും ചെയ്തു. പല കാരണങ്ങളാൽ US ഡോളറിന്റെ മൂല്യം മൂക്കുകുത്തിയിരിക്കുകയാണ്. അതായത് ഇന്ത്യ തന്നെ അമേരിക്കയ്ക്കൊരു പണി കൊടുത്തു എന്നതാണ് ചുരുക്കം. ആ നേരത്തെ തന്നെ ഇന്ത്യ ഓരോ നീക്കങ്ങളും കണ്ട് അമേരിക്കയ്ക്ക് തന്നെ വട്ടിപിടിച്ചിട്ടാണ് ഇന്ത്യയുടെ ശ്രദ്ധ, അതായത് നമ്മുടെ ഭാരതത്തിന്റെ ശ്രദ്ധ അതിൽ നിന്ന് മാറ്റാൻ താരിഫ് ഒക്കെ ഒരു വർധനവ് കൊണ്ടുവന്നത്. അതിൽ ഇരട്ട ചുങ്കമൊക്കെ കൊണ്ടുവന്നെങ്കിലും ഇന്ത്യ അതിൽ നിന്നും തന്നെ വലിയൊരു മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇന്ത്യ നേരത്തെ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഭാരതം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ്, അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി തന്നെ വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായി മൂക്കുകുത്തുന്നു എന്ന രീതിയിലേക്കുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi TV.